ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ള വീഡിയോ ഇല്ല എങ്ങനെയാ അറിയാം, നമ്മളെ ജീവിതത്തിൽ ഈ പിന്നെ സാമ്പത്തികമായി ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവില്ലേ. പിന്നെ എത്ര പൈസ കയ്യിൽ വന്നാലും അത് നമുക്ക് കയ്യിൽ നിൽക്കില്ല അല്ലേ. പിന്നെ എന്തെങ്കിലും ആവശ്യം വന്നാലും മറ്റൊരാളുടെ മുമ്പിൽ ഇങ്ങനെ ചോദിക്കേണ്ട ഒരവസ്ഥയൊക്കെ വരുന്നവരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതി നോക്കി നോക്ക്, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലുമില്ല നമ്മൾ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കില്ല. എങ്ങനെ ഇല്ലാന്നാണെങ്കിലും ആ സമയമാകുമ്പോഴത്തേക്ക് എവിടുന്നെങ്കിലും പൈസ വരും. അത് നമ്മുടെ കയ്യിൽ എങ്ങനെ പോയാലും ചെറിയൊരു പൈസ നമ്മുടെ കയ്യിലുണ്ടാവും. എൻ്റെ അനുഭവമായിട്ട് ഞാൻ പറയുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് ഓതുന്നതാണ്. സുബഹിക്ക് ശേഷം 7 എണ്ണം, പിന്നെ അതേപോലെ മഗ്‌രിബിന് ശേഷം 7 എണ്ണം, 7ഓ 11ഓ, ഞാൻ 7 എണ്ണം വെച്ചിട്ടാണ് ഓതുന്നത്. അത് തുടർച്ചയായിട്ട് ഓതുക. നിസ്കാരപ്പായിൽ ഇരുന്ന് തന്നെ ഇരുന്നുകൊണ്ട് തന്നെ ഓതുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അത്ഭുത മാറ്റം കാണാം ജീവിതത്തിൽ കേട്ടോ. അപ്പോൾ അത് ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം എല്ലാം ഓതേണ്ടത്. ജീവിതത്തിൽ പതിവാക്കുക. ജീവിതത്തിൽ പതിവാക്കുമ്പോൾ നമ്മളറിയാതെ നമുക്ക് പിന്നെ ഓർമ്മ ഉണ്ടാവില്ല, അങ്ങനെ മറന്നു പോവില്ല. പിന്നെ എന്താ പറയുക, ഓതാതിരിക്കുക ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സലാം വീട്ടി ദിക്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇത് ഓതാൻ വേണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരും. അപ്പോൾ അത് എല്ലാവരും ജീവിതത്തിൽ പകർത്തി വെക്കുക. ഇൻഷാ അല്ലാഹ് അത്ഭുത മാറ്റം കാണാം. ഒരാളുടെ മുമ്പിൽ നമ്മളെന്താ പറയുക, നമ്മുടെ ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ചോദിക്കേണ്ട ഒരവസ്ഥ പടച്ചോൻ തരൂല ഇൻഷാ അല്ലാഹ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്ന് ചെയ്തിട്ട് കാണാം കേട്ടോ. പിന്നെ ഞാനിത് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇല്ലേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓരോ വീഡിയോസിലൂടെയും അതേപോലെ ഓരോരുത്തർ പറഞ്ഞിട്ടൊക്കെ ചെയ്ത് തന്ന അറിവ് ഞാൻ ജീവിതത്തിൽ പകർത്തിയിട്ട് എനിക്ക് കിട്ടിയ പിന്നെ ഫലം നമുക്ക് കിട്ടുമ്പോഴുള്ള മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പം എനിക്ക് കിട്ടുന്ന ഓരോ ഫലങ്ങളാണ്, എനിക്ക് കിട്ടുന്ന ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ഒന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ ഇൻഷാ അല്ലാഹ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.